എൻ്റെ പ്രിയപ്പെട്ട മുജാഹിദ് മൗലവിമാരെ, നിങ്ങൾ ഈ വയനാട് ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ സോഷ്യൽ മീഡിയയിലൂടെ തള്ളിവിടുന്ന കാരുണ്യമില്ലേ, ആ കാരുണ്യം ഏതാണ്? നിങ്ങൾ ആയത്തും ഹദീസും ഉദ്ധരിച്ചുകൊണ്ട് പറയാൻ ശ്രമിക്കുന്ന ആ പ്രത്യേകതരം കാരുണ്യമില്ലേ, ആ കാരുണ്യത്തിൻ്റെ ഇരയല്ലേ ഞാനും എൻ്റെ കുടുംബവും? നിങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരു മൗലവി കഴിഞ്ഞ 13 വർഷമായില്ലേ നിങ്ങളുടെ കൺമുമ്പിൽ വെച്ചിട്ട് എന്നെയും എൻ്റെ കുടുംബത്തെയും ഇഞ്ചിഞ്ചായി വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത് സമ്പത്തിനു വേണ്ടി. ഞാനും എൻ്റെ കുടുംബവും നിരപരാധിയാണെന്ന് 100% ഉറപ്പുണ്ടായിട്ടും എല്ലാ വാതിലുകളും നിങ്ങൾ ഞങ്ങൾക്ക് മുമ്പിൽ കൊട്ടിയടക്കപ്പെട്ടില്ലേ? ഞങ്ങളൊരു തൗഹീദി പ്രസ്ഥാനമാണ്. കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യാൻ ഈ നാട്ടിൽ വേറെ സംഘടനകളുണ്ടെന്നല്ലേ എനിക്ക് തന്ന മറുപടി. അങ്ങനെയുള്ള നിങ്ങൾ പ്രളയമുണ്ടായപ്പോഴും ഇപ്പോഴിതാ വയനാട് ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായപ്പോഴും കാരുണ്യത്തിൻ്റെ അപ്പോസ്തലന്മാരായിട്ട് അവതരിക്കുന്നത് കാണുമ്പോൾ ഞങ്ങൾ അനുഭവിക്കുന്ന വേദനയുണ്ടല്ലോ, അത് ചില്ലറയൊന്നും അല്ലാട്ടോ. വയനാട് ദുരന്ത ഭൂമിയിൽ ഒരു പട്ടി തൻ്റെ യജമാനനോട് കാണിച്ച സ്നേഹത്തെക്കുറിച്ച് വാചാലമായി സംസാരിക്കുന്ന നിങ്ങൾ ആ പട്ടി കാണിച്ച സ്നേഹത്തിൻ്റെ പത്തിലൊന്നും മനുഷ്യരായ ഞങ്ങളോട് കാണിച്ചിരുന്നെങ്കിൽ ഇന്ന് സമാധാനമായിട്ട് ഈ ഭൂമിയിൽ ഞങ്ങൾ ജീവിക്കുമായിരുന്നില്ലേ? നിങ്ങൾ ആരോടാണ് ഈ കാരുണ്യവും സമാധാനവും പ്രസംഗിക്കുന്നത്? സ്വന്തം ജീവിതത്തിൽ പ്രാക്ടിക്കലാക്കാൻ കഴിയാത്ത കാരുണ്യവും സമാധാനവും പൊതുസമൂഹത്തോട് നിങ്ങളിങ്ങനെ സ്റ്റേജിലും പേജിലും വിളമ്പിയിട്ട് ആർക്കാണ് ഇതുകൊണ്ടൊക്കെ ഉപകാരം? ഈ ദുനിയാവിൽ പ്രാക്ടിക്കലാക്കേണ്ടതല്ലേ ഈ കാരുണ്യവും സമാധാനവുമൊക്കെ? ആരെയാണ് നിങ്ങൾ പറ്റിക്കുന്നത്? ഈ ലോകത്തിൻ്റെ സൃഷ്ടാവായ അള്ളാഹുവിനെയോ?